അച്യുതോസ്മി മഹാദേവ തവ കാരുണ്യലേശക വിജ്ഞാനഘന ഏവാസ്മി ശിവോസ്മി കിമതഃ പരം. ഹേ മഹാദേവ, അങ്ങയുടെ അല്പമാത്രമായ കാരുണ്യം കൊണ്ടുതന്നെ ഞാൻ അച്യുതനും വിജ്ഞാനഘനനും ശിവനുമായിത്തീരുന്നു. ഇതിൽ പരം എനിക്ക് എന്താണ് വേണ്ടത്? ഇതിൽ പരം മറ്റൊന്നും തന്നെ എനിക്ക് വേണ്ടതായിട്ടില്ല. ന നിജം നിജവദ്ഭാതി അന്തഃകരണജൃംഭണാത് അന്തഃകരണനാശേന സംവിന്മാത്രസ്ഥിതോ ഹരിഃ. മനുഷ്യന്റെ അന്തഃകരണം വികസിച്ച് വികസ്വരമായി തന്റെ പാർത്ഥിവ സ്വരൂപത്തെ വിസ്മരിക്കുമ്പോൾ അന്തഃകരണനാശം സംഭവിക്കുകയും അവിടെ ഏകനായി ഹരിമാത്രം സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. സംവിന്മാത്രസ്ഥിതശ്ചാഹം അജോസ്മി കിമതഃ പരം വ്യതിരിക്തം ജഡം സർവം സ്വപ്നവത് ച വിനശ്യതി. ഞാൻ ജ്ഞാനസ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവനാണെന്നും ജന്മരഹിതനുമാണെന്നുള്ള അനുഭവമുള്ളവനായിരിക്കുന്നു. ഇതിൽ നിന്നും ഭിന്നമായിട്ടുള്ളതെല്ലാം തന്നെ ജഡം, സ്വപ്നം എന്നിവ പോലെ നശ്വരങ്ങളാണല്ലോ. ഇതിൽ പരം എന്താണ് വേണ്ടത്? ചിജ്ജഡാനാം തു യോ ദ്രഷ്ടാ സോച്യുതോ ജ്ഞാനവിഗ്രഹ സ ഏവ ഹി മഹാദേവ സ ഏവ ഹി മഹാഹരിഃ. ആരാണോ ചൈതന്യത്തെയും ജഡത്തെയും കാണുന്നത് അവൻ തന്നെയാണ് അച്യുതനും ജ്ഞാനസ്വരൂപനും, അവൻ തന്നെയാണ് മഹാദേവനും മഹാഹരിയും. സ ഏവ ജ്യോതിഷാം ജ്യോതിഃ സ ഏവ പരമേശ്വര സ ഏവ ഹി പരം ബ്രഹ്മ തദ്ബ്രഹ്മാഹം ന സംശയ. അവൻ തന്നെയാണ് സർവ്വജ്യോതിസുകൾക്കും മൂലകാരണമായ ജ്യോതിസ്. അവൻ തന്നെയാണ് പരമേശ്വരൻ. അവൻ തന്നെയാണ് പരബ്രഹ്മം. സംശയരഹിതമായി ഞാനും അതേ ബ്രഹ്മം തന്നെയാണ്. ജീവ ശിവ ശിവോ ജീവ സജീവ കേവല ശിവ തുഷേണ ബദ്ധോ വ്രീഹി സ്യാദ് തുഷാഭാവേന തണ്ടുല ഏവം ബന്ധസ്തഥാ ജീവ കർമ്മനാശേ സദാശിവ പാശബന്ധസ്തഥാ ജീവ പാശമുക്ത സദാശിവ. ജീവൻ തന്നെയാണ് ശിവൻ, ശിവൻ തന്നെയാണ് ജീവൻ. ആ ജീവൻ കേവലം ശിവൻ തന്നെയാണ്. ഉമിയോട് കൂടിയിരിക്കുന്ന നെല്ലിൽ നിന്നും ഉമിയെ മാറ്റുമ്പോൾ അരി മാത്രം ശേഷിക്കുന്നല്ലോ. അതുപോലെ ബദ്ധനായ ജീവൻ കർമ്മനാശം സംഭവിക്കുമ്പോൾ സദാശിവനായിത്തീരുന്നു. ഇതുപോലെ പാശബന്ധനായ ജീവൻ പാശമുക്തനായാൽ സദാശിവനായിത്തീരുന്നു. ശിവായ വിഷ്ണുരൂപായ ശിവരൂപായ വിഷ്ണവേ ശിവസ്യ ഹൃദയം വിഷ്ണുർ വിഷ്ണോശ്ച ഹൃദയം ശിവ. ശിവൻ തന്നെയാണ് വിഷ്ണുരൂപൻ, വിഷ്ണു തന്നെയാണ് ശിവരൂപൻ. ശിവന്റെ ഹൃദയത്തിൽ വിഷ്ണുവും വിഷ്ണുവിന്റെ ഹൃദയത്തിൽ ശിവനും നിവസിക്കുന്നു. യഥാ ശിവമയോ വിഷ്ണു ഏവം വിഷ്ണുമയ ശിവ യഥാന്തരം ന പശ്യാമി തഥാ മേ സ്വസ്തിരായുഷി. എപ്രകാരം വിഷ്ണു ശിവമയനായിരിക്കുന്നു അപ്രകാരം ശിവൻ വിഷ്ണുമയനുമാകുന്നു. ഇവരിൽ അഭേദഭാവം എനിക്കുണ്ടാകുമ്പോൾ ഈ ശരീരത്തിൽ സ്ഥിതി ചെയ്യവേ തന്നെ ഞാൻ കല്യാണരൂപനായി ഭവിക്കുന്നു. യഥാന്തരം ന ഭേദാസ്യു ശിവകേശവയോസ്തഥാ ദേഹോ ദേവാലയഃ പ്രോക്ത സജീവഃ കേവലഃ ശിവഃ ത്യജേദജ്ഞാന നിർമാല്യം സോഹം ഭാവേന പൂജയേത്. ശിവനും കേശവനും തമ്മിൽ യാതൊരു വിധമായ അന്തരമോ ഭേദമോ ഇല്ലാത്തതുപോലെ തന്നെ ഈ ദേഹവും ദേവാലയമാകുന്നു. അതിൽ ജീവൻ കേവലം ശിവസ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. മനുഷ്യന്റെ അജ്ഞാനമാകുന്ന നിർമാല്യം ദൂരീകൃതമാകുമ്പോൾ സോഹം ഭാവേന അതിനെ പൂജിക്കണം.
അഭേദദർശനം ജ്ഞാനം ധ്യാനം നിർവിഷയം മനഃ സ്നാനം മനോമലത്യാഗഃ ശൗചമിന്ദ്രിയ നിഗ്രഹഃ.
സർവത്തെയും അഭേദബുദ്ധിയോടുകൂടി ദർശിക്കുക എന്നുള്ളതാണ് ജ്ഞാനം. മനസ്സിൻ്റെ നിർവിഷയാവസ്ഥയാണ് ധ്യാനം. മനോമാലിന്യ ദൂരീകരണമാണ് സ്നാനം. ഇന്ദ്രിയ നിഗ്രഹമാണ് യഥാർത്ഥ ശൗചം.
ബ്രഹ്മാമൃതം പിബേത് ഭൈക്ഷമാചരേദ് ദേഹരക്ഷണേ വസേദേകാന്തികേ ഭൂത്വാ ചൈകാന്തേ ദ്വൈതവർജിതേ ഇത്യേവമാചരേദ് ധീമാൻ
സ ഏവം മുക്തിമാപ്നുയാത്. ബ്രഹ്മജ്ഞാനമാകുന്ന അമൃതം പാനം ചെയ്യുകയും ദേഹസംരക്ഷണാർത്ഥം ഭിക്ഷാവൃത്തി സ്വീകരിക്കുകയും ദ്വേഷഭാവത്തെ ഉപേക്ഷിക്കുകയും ഏകാന്തവാസിയായിരിക്കുകയും ഭേദചിന്തയെ വർജിക്കുകയും വേണം. ഈ വിധമെല്ലാം ആചരിക്കുന്നവൻ ജീവൻ മുക്തിയെ പ്രാപിക്കുന്നു. ശ്രീ പരമധാംനേ സ്വസ്തി ചിരായുഷ്യോത്തമ ഇതി വിരിഞ്ചി നാരായണ ശങ്കരാത്മകം നൃസിംഹദേവേശ തവ പ്രസാദതഃ. അചിന്യമവ്യക്തമനന്തമവ്യയം വേദാത്മകം ബ്രഹ്മനിജം വിജാനതേ. ശ്രീ പരമധാമനും കല്യാണരൂപിയുമായ വിഷ്ണുവിന് നമസ്കാരം. ഹേ നൃസിംഹദേവ, അങ്ങയുടെ കൃപ കൊണ്ട് ബ്രഹ്മസ്വരൂപവും വിഷ്ണുസ്വരൂപവും ശിവസ്വരൂപവും അചിന്ത്യവും അവ്യക്തവും അനന്തവും അവ്യയവും വേദസ്വരൂപവുമായ ബ്രഹ്മത്തെ ആത്മരൂപത്തിൽ തന്നെ അറിയുന്നു. തദ്വിഷ്ണോഃ പരമം പദം സദാ പശ്യന്തി സൂരയഃ ദിവീവ ചക്ഷുരാതതം തദ്വി പ്രാസോ വിപന്യവോ ജാഗൃവാംസ സമിദ്ധത്തെ. വിഷ്ണോർയത് പരമം പരമിത്യേതത് നിർവാണാനുശാസനമിതി ദേവാനുശാസനമിതി ദേവാനുശാസനമിത്യുപനിഷത്ത്. വിഷ്ണുവിൻ്റെ പരമപദത്തെ പകലെന്ന പോലെ സ്പഷ്ടമായി കാണുന്ന വിദ്വാൻമാർ ബ്രഹ്മജ്ഞാനത്തെ പ്രാപിച്ച് ബ്രഹ്മപദത്തിൽ തന്നെ ലയിക്കുന്നു. ഇതുതന്നെയാണ് വിഷ്ണുവിൻ്റെ പരമപദം. ഇതുതന്നെയാണ് നിർവാണ വിഷയകമായ ജ്ഞാനം. ഇതുതന്നെയാണ് വേദാനുശാസനം. ഇപ്രകാരം ഈ ഉപനിഷത്ത് സമാപിക്കുന്നു. ഇതി സ്കന്ദോപനിഷത് സമാപ്തം.